അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിൽ പുതിയ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. Dendrobium ഓർക്കിഡ്സും അതുപോലെ തന്നെ ഫെനലോപ്സിസിൻ്റെയും അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. എന്നിരുന്നാലും സ്റ്റോക്കുകൾ കുറേയൊക്കെ തീർന്നെങ്കിലും കുറേയൊക്കെ വീണ്ടും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക. ഒപ്പം തന്നെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ അയക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ Dendrobium എടുക്കുക. പിന്നെ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഉള്ള നിലവിലെ റേറ്റ് കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചാനലിൽ തന്നെ പറഞ്ഞേക്കാം. പിന്നെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഏതെങ്കിലും കളേഴ്സ് വെറൈറ്റി മതിയെന്ന് പറയുന്നവർക്ക് അങ്ങനെ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു തരാം. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഓർക്കിഡിൻ്റെ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് കാണിച്ചിട്ട് തൈകളൊന്നും അല്ല കേട്ടോ തരുന്നത്, ഇതുപോലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അറിയാം, പുതുതായിട്ട് കാണുന്നവരോട് ഒന്നും കൂടി പറയേണ്ടതുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഒരു വലിപ്പവും കാര്യങ്ങളൊക്കെ പ്ലാന്റ് സൈസൊക്കെ കാണിച്ചു തരുമെന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ പ്ലാന്റ്സുകളൊക്കെ തന്നെയാണ് നമ്മൾ അയക്കുന്നത്, ഇതേ പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഇനി എത്ര നമ്മൾ ഫോട്ടോ അയച്ചാലും നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം പ്ലാന്റ്സുകൾ എടുക്കുക. നിങ്ങൾക്ക് ഇത് കാണിച്ചിട്ട് വേറെ ഒന്നുമല്ല അയക്കുന്ന. ഒരു മോഡലിൻ്റെ ഒരു യെല്ലോടത് ഒരു കുറേ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ മോഡലിലുള്ളത് ഓരോരോ പ്ലാന്റ് എടുത്തങ്ങ് അയക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് കാണുമായിരിക്കും. കാരണം സാധാരണ എപ്പോഴും നമ്മൾ ലൈവായിട്ട് എടുത്തെടുത്ത് പോകുന്ന പിന്നെ അങ്ങ് വലുതായിട്ട് എഡിറ്റ് ചെയ്യാൻ നിൽക്കാതെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്താണ് ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ യെല്ലോ Dendrobium ഇങ്ങനത്തെയൊക്കെ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇവിടെ എല്ലാ കളക്ഷൻസും ഉണ്ട്. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ പറ്റും. ഇത് കൊല്ലം ജില്ലയിൽ നിലമേൽ പുതുശ്ശേരിയിൽ പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ മെയിൻ ഗാർഡനാണ്. ഇപ്പോൾ നേരിട്ട് വന്നാലും നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാം. നിങ്ങൾക്ക് കൊറിയർ വഴി പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ ഓൺലൈൻ വഴി നിങ്ങൾക്ക് അയച്ചു തരും. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ നമുക്ക് ഇത് മാത്രമല്ല പ്ലാന്റ്സ്, എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നമ്മുടെ ഇവിടെ ലഭ്യമാണ്. പിറ്റൂണിയ പ്ലാന്റ്സ് ആണെങ്കിലും പിന്നെ നമ്മുടെ എന്താ പറയുക അതിൻ്റെ സീഡൊക്കെ നമുക്ക് സെയിലുണ്ട്. സീഡൊക്കെ സെയിൽ ചെയ്യുന്ന ടൈമിൽ ഞാൻ ഈ വാട്സപ്പ് ചാനലിൽ അവ കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അതുകൊണ്ടാണ് വാട്സപ്പ് ചാനൽ എല്ലാവരും ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണം. മാത്രമല്ല ഒത്തിരി പേർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്താ പറയുക, ജസ്റ്റ് ഒന്നൊരു ഫോണിൽ ഫോട്ടോ എടുത്തിട്ടെങ്കിലും ആ ഫോട്ടോ ആയിട്ടെങ്കിലും ഫോർവേഡ് ചെയ്ത് അയച്ചു തരണം കേട്ടോ. അല്ലാത്തൊരു വീട്ടിലുള്ള ആരോടെങ്കിലും ചോദിച്ചൊന്ന് ഇതാക്കണം.
മനസ്സിലാക്കിയിട്ടൊന്ന് ചെയ്തേക്കണം. ചിലരാണെങ്കിൽ പാവം അടയാളങ്ങളൊക്കെ പറയും, ഇന്ന ഫ്ലവറാണ്, ഇന്ന ഇന്നതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടും വാങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് തന്നെ പറയാം. ഇല്ലാത്ത പക്ഷം നമ്മൾ ഏതെങ്കിലും എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് പ്രയാസമാവും. അങ്ങനെ അയക്കത്തില്ല, എന്നിരുന്നാലും ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട് വീട്ടിലുള്ള വെറൈറ്റി ആണെങ്കിൽ. ചിലർക്ക് പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പം വരത്തില്ല, ഒരു വെറൈറ്റി തന്നെ ഒരു അഞ്ചെണ്ണം ആയാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞെടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം പല രീതിയിലുള്ള പല ആഗ്രഹങ്ങളിലുള്ളവരാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ ഫോണിലൊന്ന് ഫോട്ടോ എടുത്തിട്ടെങ്കിലും ആർക്കെങ്കിലും അയച്ചിട്ട് തിരിച്ച് ആ ഫോട്ടോ ആയിട്ട് തിരിച്ച് അങ്ങനെ എന്തെങ്കിലും ഒന്ന് നോക്കിയാലും മതി കേട്ടോ. ഏകദേശം ആ ഒരു ഇത് കിട്ടിയാലും നല്ലതായിരിക്കും. അതിനാണ് കേട്ടോ പറയുന്നത്. പിന്നെ വെറൈറ്റിയൊക്കെ നമുക്കിതുപോലുള്ള വരാറുണ്ട്. അപ്പോൾ ആ ടൈമിൽ ചിലപ്പോൾ അപ്പം തന്നെ സ്റ്റോക്ക് തീരും, ചിലപ്പം നിങ്ങൾക്ക് എന്താ പറയുക അടുത്ത പ്രാവശ്യം എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു വെറൈറ്റി ഇപ്പോൾ തീർന്നാലും ക്ഷമയോടുകൂടി തന്നെ ഒത്തിരി പേരിരിക്കാറുണ്ട്, അവർക്ക് പിന്നെ നെക്സ്റ്റ് സ്റ്റോക്കിൽ എടുക്കാനും പറ്റും കേട്ടോ. ഫെനലോപ്സിസ് ഒക്കെ വന്നിട്ട് പോലും ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതും കൂടെ ചേർത്താണ് Dendrobium കാണിച്ചതിന് ശേഷം ഫെനലോപ്സിസ് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു വെറൈറ്റി ഒന്നും കയ്യിലില്ലാത്തവരാണെങ്കിൽ നോക്കി വാങ്ങുക കേട്ടോ. ബോഗെയിൻവില്ലയുടെ സീസൺ അപ്പം ബോഗെയിൻവില്ലയും ഒത്തിരി നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ദേ ഫെനലോപ്സിസ് ഒക്കെ ഒന്ന് ജസ്റ്റ് കണ്ടേക്കുക. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. കളേഴ്സ് കണ്ടല്ലോ, ഞാൻ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കറക്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ ക്യാമറ കണ്ണുകളിൽ കൂടെ കാണുന്ന കണക്കല്ല, നമുക്ക് ചെറിയൊരു ഡിഫറൻസ് എന്തായാലും ഫ്ലവേഴ്സിനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അതായത് കളേഴ്സിന്. പക്ഷേ കൂടുതൽ ആൾക്കാർക്കും അതേപോലെ അതിലും ഭംഗിയാണ് നേരിട്ട് കാണാനെന്നാണ് മിക്കുള്ളവരും പറയുന്നത് കേട്ടോ. അപ്പം അതും കൂടി എല്ലാവരും മനസ്സിലാക്കണം. ചിലപ്പം പ്രകാശം കൂടപ്പോഴത്തേക്കും ഭയങ്കര കളറായിട്ട് തോന്നും, ചിലപ്പോൾ കളർ കുറഞ്ഞ് തോന്നും. അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പ്ലാന്റ്സുകൾ എടുക്കാൻ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മിക്ക വീഡിയോസിലും പറയുന്നത് ആർക്കും ഒരു വിഷമം ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഈ കളേഴ്സ് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഓരോരുത്തരുടെ ഫോണിലെത്തപ്പം ഓരോ കളറായിട്ട് ചിലപ്പോൾ കാണാനും ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ഫെനലോപ്സിസ് വേണമെന്നുണ്ടെങ്കിൽ പറയുക. റേറ്റും കാര്യങ്ങളും വാട്സപ്പ് ചാനലിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്താരും യൂട്യൂബിൽ കമൻറ്റിൽ റേറ്റ് ചോദിക്കുമ്പോൾ ഞാൻ പറയാത്തത് അങ്ങനെ നമ്മൾ പറയാറില്ല. കാരണം ഹോൾസെയിലായിട്ട് പ്ലാന്റ്സ് എടുക്കുന്നവരും ഉണ്ട്, അല്ല റേറ്റ് അല്ലാതെ വാങ്ങുന്നവരും ഉണ്ട്. അപ്പം അത് മറ്റൊരാൾക്ക് പ്രയാസമായിട്ട് വരാതിരിക്കാൻ വേണ്ടി പറയത്തുമില്ല. മാത്രമല്ല പലപ്പോഴും പ്ലാന്റ്സിൻ്റെ റേറ്റ് ചേഞ്ചായി വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കിട്ടുന്നത് കൂടി വരുമ്പം നമുക്കിവിടെ കൂട്ടി വിൽക്കേണ്ടി വരും, നമുക്ക് കുറഞ്ഞ് വരുമ്പോൾ കുറച്ച് തരേണ്ടി വരും. അപ്പോൾ അത് ഒരു സംഭവം ഫിക്സഡ് റേറ്റായിട്ട് എപ്പോഴും പോകണം എന്നില്ല. പ്ലാന്റ്സ് ചിലപ്പം മുമ്പ് വന്ന പ്ലാന്റ്സ് പോലെ ആയിരിക്കത്തില്ല ഇപ്പോഴത്തെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം അതിൽ വ്യത്യാസം വരുന്നവർ വീഡിയോ കണ്ടിട്ട് വന്ന് ഈ ഒരു റേറ്റ് പറഞ്ഞിട്ട് ഇപ്പം ഈ ഒരു റേറ്റ് ആയല്ലോ, അല്ലെങ്കിൽ ഈ ഒരു റേറ്റിനല്ലേ ഇപ്പം എന്താ ഈ ഒരു, അപ്പം കൂടിയും കുറഞ്ഞും വരുന്ന ഒരു റേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഈ വീഡിയോ പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും പുതിയ സ്റ്റോക്ക് വരുന്നത്. വീഡിയോ കാണാതെ ചിലപ്പോൾ ഈ പഴയ വീഡിയോ കണ്ടിട്ടായിരിക്കും പലരും വരുന്നത്. ആ ടൈമിൽ നമ്മൾ ഏത് പ്ലാന്റാണോ അവൈലബിൾ ആയിട്ടുള്ളത് അപ്പോൾ ആ ഒരു റേറ്റ് പറയുന്നതായിരിക്കുമല്ലോ നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്, ചേഞ്ചായി വരും. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാര്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് പേഴ്സണലി മെസ്സേജ് ചെയ്യപ്പോഴത്തേക്കും ഇതിൻ്റെ റേറ്റ് പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ റേറ്റ് പറഞ്ഞാൽ കൂടിയും കുറഞ്ഞും വരും. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്കും അത് ബുദ്ധിമുട്ടായിട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഞാനിപ്പം ഓൺലൈനിലാണ് ചെയ്യുന്ന. മെയിൻ ഗാർഡനിൽ വന്നിട്ട് ഞാനൊരു റേറ്റ് പറയുമ്പം തന്നെ പലപ്പോഴും ആ ഒരു റേറ്റല്ലേ ഞാൻ പറഞ്ഞത്, അപ്പം ഈ ഒരു റേറ്റ് എന്താ ഇങ്ങനെ വന്നത്, അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നല്ലത് എപ്പോഴും മെയിൻ ഗാർഡനിൽ കൊടുക്കുന്ന അതേ റേറ്റിന് തന്നെയാണ് പ്ലാന്റ്സ് ഞങ്ങൾ ഓൺലൈനിലും കൊടുക്കുന്നത്. അതിലൊരു മാറ്റവും വരുത്തുന്നില്ല. ഓൺലൈനിലുള്ളവരെ നമ്മൾ കുറച്ചുകൂടെ സമ്മതിക്കണം, കാരണം അവർ കൊറിയർ ചാർജ് കൊണ്ട് തന്നിട്ടാണ് അവർ വാങ്ങുന്നത്, കൊറിയർ ഓഫീസിൽ കൊടുക്കാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഇവിടെ ഉള്ള റേറ്റിനാണ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ട് ഓൺലൈനിൽ കുറച്ചുകൂടെ റേറ്റ് കൂട്ടിയായിരിക്കും മിക്കുള്ളവരും വാങ്ങുന്നത്. കാരണം അത് മനഃപൂർവ്വമല്ല, നമ്മൾ ഈ കൊറിയർ ചെയ്യപ്പോഴത്തെ പാക്കിംഗ് മെറ്റീരിയൽസും അങ്ങനെയുള്ളതിൻ്റെയൊക്കെ പൈസ നോക്കിയിട്ട് പ്ലാന്റ്സിന് കുറച്ചും കൂടെ ഈടാക്കിയിട്ടായിരിക്കും വാങ്ങുന്നത്. പക്ഷേ പുതുശ്ശേരി ഗാർഡൻസിലെ ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മൾ ഓൺലൈനിൽ പ്ലാന്റ്സ് സെൻഡ് ചെയ്യപ്പോഴത്തേക്കും എങ്ങനെയാണോ പുതുശ്ശേരി ഗാർഡൻസിലെ വില വരുന്നത് അതേ സെയിം റേറ്റിന് തന്നെയാണ് നമ്മൾ ഓൺലൈനിലും സെയിൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അത് മിക്ക കസ്റ്റമേഴ്സും നമ്മളോട് പറയാറുണ്ട്. നേരിട്ട് വന്ന് വാങ്ങുന്നവർക്കും ഓൺലൈൻ വാങ്ങുന്നവർക്കും ഒരേ റേറ്റിന് തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ തരും കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, കൊറിയർ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പറയണം. ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്തിട്ട് നാലാമത്തെ ദിവസം കിട്ടിയില്ല എന്ന് ദയവ് ചെയ്താരും പറയരുത്. കാരണം കൊറിയർ ഓഫീസിൽ നമ്മൾ വിളിച്ചു പറയുമ്പോൾ അവരാദ്യം പറയുന്നത് മുന്നേ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ മുന്നേ പറഞ്ഞാലേ, ഇന്നിപ്പോൾ അയച്ചാൽ അപ്പോഴേ ഞാൻ ട്രാക്കിംഗ് നമ്പർ അയച്ചു തരും. പിറ്റേ ദിവസം കിട്ടിയില്ലെങ്കിൽ ആ വിവരം എന്നെ അറിയിക്കുക, എല്ലാവരും അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാരും മറക്കരുത്. ഏതെങ്കിലും പ്ലാൻസ് വേണം എന്നുള്ളവർ തീർച്ചയായിട്ടും പറയണം. അപ്പോൾ എന്തേ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓർക്കിഡ്സ് ആണ് കേട്ടോ ഇപ്പം വന്നത്. നല്ലൊരു മണവും ഉണ്ട്, നല്ല അടിപൊളി ഒരു വെറൈറ്റി കേട്ടോ.
ഉള്ളൊരു വാൻഡയാണ് ഇത് കേട്ടാ. ഒന്ന് നിങ്ങളൊന്ന് മണപ്പിച്ച് നോക്കുമ്പോഴറിയാം ഇതിന്റെ വാസനയൊക്കെ.
ഇനി ടെക്നോളജി ഇനി വർദ്ധിച്ചു വരുമ്പോഴത്തേക്ക് ഇനി അതൊക്കെ പറ്റുമായിരിക്കും. മണമൊക്കെ അറിയാലോ എല്ലാവർക്കും.
ആ, അതാണ്. പിന്നെ ഇത് കോക്ടെയിൽ അല്ല,
കോട്ടയിൽ കൊണ്ട് ഇല പോലെയുള്ളയാണെന്നാണ് ഇന്നലെ പറഞ്ഞത്.
ഇത്
പക്ഷെ അത് വേറെ എന്തോ ആണ്.
ഇത് കോക്ടെയിൽ നല്ലൊരു മണം.
നല്ല മണം.
നല്ല
മഞ്ജുഷി തൊപ്പിയൊക്കെ വെച്ചിട്ടാണ്
അതാ.
എനിക്കൊരു കസ്റ്റമർ സ്പോൺസർ ചെയ്തതാണ് തൊപ്പി.
ഇവിടെ വന്നപ്പോ അല്ലേ?
ആ, വെള്ളമായിരിക്കും.
ആ
വരുള്ള അവര് അഞ്ച പോയിട്ട് വന്നപ്പോ തിരുവനന്തപുരത്തേക്ക് പോയപ്പോഴ് തന്നിട്ട് പോയതാണ് ഈ തൊപ്പി.
അപ്പം ദേ ഈ ഒരു പ്ലാന്റ് നമുക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല മണമൊക്കെയുള്ളൊരു ഓർക്കിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുള്ളൊരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് എത്രയും വേഗം തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കേ.